നമസ്കാരം. നമസ്കാരം. ഊണൊന്നും കഴിച്ചില്ലേ? ഞാനും കാത്തിരിക്കുകയായിരുന്നു. കാരണം ഇവര് കാലത്ത് പലയിടത്തും കൊണ്ടുപോയിട്ട് വഴിയിൽ ആളെത്തിയിട്ടില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് റോഡിൽ കിടക്കാമെന്ന് പറഞ്ഞ് വണ്ടി റോഡിലേക്ക് ഇരുന്ന് അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയി. അതുകൊണ്ട് ഞാൻ അവർക്കിട്ട് തിരിച്ച് പണി കൊടുത്താണ്. അപ്പോ ഇലക്ഷനെത്തി. കഴിഞ്ഞ തവണയും കുറെ ഓടി നടന്നു, നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിച്ചില്ല, അല്ലെങ്കിൽ വിജയത്തിലേക്ക് അവരെത്താൻ അനുവദിച്ചില്ല. ഇത്തവണ എല്ലാവരും വളരെ ശക്തമായി കൂടെ നിൽക്കണം. കൂടെ നിന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം പറ്റിയ അബദ്ധം പറ്റില്ല എന്ന് മാത്രം ആദ്യം ഞാൻ പറയുക. ഉറപ്പായിട്ടും ജയിപ്പിച്ചു വിട്ടാൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിന് മാത്രമല്ല, തൃശ്ശൂർ ജില്ലയ്ക്ക് മാത്രമല്ല, കേരളത്തിന് മുഴുവൻ ഗുണകരമാവുന്ന ഭരണ വികസന പ്രക്രിയയിൽ ഇടപെടുന്ന, കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു എം പിയെ തൃശ്ശൂർ വഴി കേരളത്തിന് ലഭിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കണം കേട്ടോ. എന്തൊക്കെ പണികൾ നടന്നു എന്നുള്ളത് അന്വേഷിക്കണം. നാട്ടിൽ വരുന്ന അല്ലെങ്കിൽ രാജ്യത്ത് നടപ്പിലാക്കുന്ന നിയമങ്ങൾ, ആ നിയമങ്ങളുടെ എല്ലാം ബലമെന്താ, അത് ആർക്ക് വേണ്ടിയാണ്? ഇന്ത്യയിൽ ഇന്ന് ജീവിക്കുന്ന ഇന്ത്യൻ ഇന്ത്യൻ മണ്ണിൽ അവകാശമുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള നിയമങ്ങളാണ് ശക്തമാക്കുന്നത്. പക്ഷെ അധിനിവേശ ശ്രമം ആ തരത്തിലുണ്ടാവുമ്പോൾ നമുക്ക് നിയമങ്ങളും അതനുസരിച്ച് പുതുതായി മാറി വരണം. അങ്ങനെയുള്ള നിയമങ്ങൾ ഇനിയും വരണം. അത് പക്ഷേ ഇവിടെയുള്ള ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അല്ല തളർത്തുന്നതിനോ അല്ല, അവരെ ഒന്നുകൂടി ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ വരുന്നത്.
വികസനത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ തൊട്ടടുത്ത് കിടക്കുന്നു. ഞാൻ എനിക്കൊന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഈ നാല് വരി പാതയിൽ നിന്ന് അകത്ത് വന്നുള്ളൂ. പലയിടത്തുമൊക്കെ ആറ് വരി പാതയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തി എട്ടാം വർഷം അല്ലെങ്കിൽ എഴുപത്തി ആറാം വർഷം നമ്മൾ കണ്ടു തുടങ്ങിയ വികസനം അത് ഏതാണ്ട് എഴുപത്തൊമ്പതാം വർഷം അവസാനം ആവുമ്പോഴേക്കും നമ്മുടെ ഉപയോഗത്തിലേക്കും നമ്മുടെ ഗുണഭോഗത്തിലേക്കും വന്ന് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നമ്മൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഭരണകർത്താവിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു ഇത്രയും കാലം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രക്രിയ, ഏഹ്, ഒരു ഒരു അവസ്ഥ.